അതെ അതെ അതെ.
ഞങ്ങൾക്ക് ഇവിടെ യാതൊരു കുടുക്കില്ല.
ആ, ഇവിടെ കുടുക്കുള്ള ആ കുപ്പായത്തിനാ, കുപ്പായത്തിന് കൊടുക്കുന്നുണ്ട് ഇവിടെ. അല്ലാതെ വെള്ളാപ്പള്ളി നടേശ ഇവിടെ മലപ്പുറം ജില്ലയിൽ ആർക്കും കൊടുക്കില്ല.
ഇപ്പൊ
കുഞ്ഞമ്മ, നിങ്ങൾ കേട്ടില്ല ആ പ്രസംഗം?
ആ.
Vellappally Natesan പറഞ്ഞ പ്രസംഗങ്ങൾ കേട്ടില്ലേ?
ആ.
നടേശൻ എന്താ പറഞ്ഞ അറിയോ?
ആ.
അതായത് ഈയവര്, അതായത് താന്ന ജാതിക്കാർ മലപ്പുറത്ത് ഒന്ന് ഇവർക്കൊന്ന് പറയാനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
എന്താ?
അതുപോലെ തന്നെ ശ്വാസം വലിക്കാൻ പോലും ഇവർക്ക് പറ്റണില്ല.
ആ.
അങ്ങനെ ഉണ്ടോ?
ആ, ഉണ്ടോന്ന് ചോദിക്കണത്.
ആ, അതന്നെ ചോദിക്കണത്. അതാണ് ചോദിക്കണത് നടേശ, അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഒന്നിട്ട് ബാ, എന്നിട്ട് കാണിച്ചോണ്ടോ.
മലപ്പുറത്തെക്കുറിച്ചുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗത്തിൽ വിവാദവും ഉയർന്നു കഴിഞ്ഞു. മലപ്പുറം പ്രത്യേക രാജ്യമെന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നത്. സമുദായാംഗങ്ങൾ സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ കഴിയാതെ ഭയന്നാണ് അവിടെ കഴിയുന്നത്. ഇതായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം. മലപ്പുറം പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്? പ്രസംഗത്തിലെ പ്രസക്ത ഭാഗത്തിലേക്കാണ് ആദ്യം.
നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിനിടയിൽ മറ്റൊരു ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും നോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
ആർക്കും ശ്വാസം മുട്ടുണ്ടോ?
ആർക്കവിടെ ഒരു കുടുക്കും നമുക്കില്ല.
എന്ത് കൊടുക്കാല്ലേ? ഈ കുഞ്ഞമ്മ എന്നും നേരം വെളുത്താൽ നമ്മളോടെത്തും. ഇന്നിപ്പോ നമുക്ക് മുരിങ്ങന്റെ ലേറ്റ് വന്നാണ്. എങ്ങനെ കുഞ്ഞമ്മ?
ഇവിടെ നമുക്കൊരു കുടുക്കൂല്ല.
ഒരു കൊടുക്കില്ല. ഏത് മലപ്പുറത്തിനെ കുറിച്ച് ചങ്ങായി പറഞ്ഞേ? മലപ്പുറം രാജ്യമാണല്ലോ.
മലപ്പുറം തന്നെയല്ലേ നമ്മള്?
ആ, നമ്മള് മലപ്പുറത്ത് തന്നെയല്ലേ. ഈ മലപ്പുറത്ത് എന്ത് ഞമ്മള് ഞമ്മളതാണ് മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിലുള്ളവരോ നമ്മള്? പിന്നെ ആ, നമ്മളതേ മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
പിന്നെ എന്താ പറയാനുള്ളത് അവിടെ?
ഇവിടെ ഉത്സവം കഴിക്കണം, പെരുന്നാൾ കഴിക്കണതും പള്ളി പെരുന്നാൾ കഴിക്കണം ഒക്കെ നമ്മളതന്നെയല്ലേ?
നമ്മളല്ലേ?
ആ.
ആ.
ഇവിടെ എന്ത് ബുദ്ധിമുട്ടി നടേശൻ പറയണേ? ഇയാളെന്താ ബോധമില്ലേ?
യാതൊരു ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോ മുട്ടി സൈതാക്കന്മാരെ നിർത്തേ.
ഇന്ന് സീതാക്കന്മാരെ നിറച്ചാണ് പോള നമുക്ക്.
പോണം.
ആ.
നേരം വെച്ച ഒരു പോയി 10 പേര് കഴിച്ചിട്ട് ഒരു വരുന്ന.
അതെ അതെ.
എന്ത് കൊടുക്കവിടെ ഉള്ളത്?
ഇവിടെ എന്ത് കൊടുക്കാനുള്ളേ പറഞ്ഞു കൊടുക്കേ. നട പറയും, ഇവിടെ കുപ്പായത്തിന് കൊടുക്കുള്ളൂ, അല്ല മലപ്പുറം ജില്ലയിൽ ഒരു കൊടുക്കൂല എന്ന് പറയും.
കൊടുക്കില്ല ഞങ്ങക്ക്.
ആ, എന്തേ കൊടുക്കണ്ടോ ഞാമേ?
ഇല്ല.
അവിടെ കൊടുക്കില്ല, എന്തിനാ കുപ്പായത്തിന്? കുഞ്ഞമ്മ ഞങ്ങൾ ആലോചിച്ചു നോക്കി, ഇവിടെ മലപ്പുറം ജില്ലയിൽ നമ്മൾ എന്ത് സൗഹാർദ്ദത്തിലാ കഴിയുന്നത്. ഇപ്പൊ നേരം വെളുത്ത് നിങ്ങളെ നമുക്ക് മുരിങ്ങന്റെ ലേറ്റ് വന്നാണ്.
എന്ത് കുടുക്ക വെള്ളം ഇവിടെ? മുരിങ്ങന്റെ മുരിങ്ങന്റെ.
ചീരക്ക് ചീര.
ചീരക്ക് ചീര, പൂവിന് പൂവ്. ഇവിടെ യാതൊരു
ചെമ്പരത്തി വിരിഞ്ഞ് നിൽക്കണ്.
ഏ?
ചെമ്പരത്തി.
ഞങ്ങൾക്ക് ഇവിടെ യാതൊരു കുടുക്കില്ല.
ആ, ഇവിടെ കൊടുക്കുള്ള ആ കുപ്പായത്തിനാ, കുപ്പായത്തിന് കൊടുക്കുന്നുണ്ട് ഇവിടെ. അല്ലാതെ വെള്ളാപ്പള്ളി നടേശ ഇവിടെ മലപ്പുറം ജില്ലയിൽ ആർക്കും കൊടുക്കില്ല.
ഇപ്പൊ
നടേശ ഇമ്മാരി ചെറ്റത്തിലൊന്നും ഈ പറയല്ലേ.